ആരോഗ്യ വാർത്തകൾക്കായി Kerala health news channel subscribe ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക.
സാധാരണയായി കണ്ടുവരുന്ന ഒരു രോഗമാണ് കുഞ്ഞുങ്ങളിലെ വയറിളക്കം. നമ്മുടെ ദഹനവ്യവസ്ഥയെ ചില വൈറസുകളോ ബാക്ടീരിയയോ ആക്രമിക്കുമ്പോഴാണ് വയറിളക്കം പിടിപെടുന്നത്. അപൂർവമായി മറ്റു രോഗങ്ങളുടെ ലക്ഷണമായും വയറിളക്കം കാണപ്പെടാറുണ്ട്. നേരത്തെ തന്നെ വേണ്ട ചികിത്സ നൽകിയാൽ ഒട്ടുമിക്ക വയറിളക്കങ്ങളും ഏതാനും ദിവസം കൊണ്ട് മാറിയേക്കാം. വേണ്ട രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ നിർജ്ജലീകരണവും അതോടനുബന്ധിച്ച് രക്തത്തിലെ ലവണങ്ങളുടെ അസന്തുലിതാവസ്ഥയും വന്നേക്കാം. വയറിളക്ക രോഗമുണ്ടായാൽ ആരംഭത്തിൽ തന്നെ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം, ഒ ആർ എസ് എന്നിവ നൽകുന്നത് വഴി നിർജ്ജലീകരണം തടയുവാനും രോഗം ഗുരുതരമാകാതിരിക്കുവാനും സാധിക്കുന്നതാണ്. വയറിളക്കത്തോടനുബന്ധിച്ച് ഇടവിട്ടുള്ള കടുത്ത വയറുവേദനയും മലത്തിലൂടെ രക്തം പോകുകയും ചെയ്യുകയാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണ്ട ആന്റിബയോട്ടിക്കുകളും സ്വീകരിക്കേണ്ടതാണ്. കൂടാതെ സിങ്ക് പോലുള്ള മരുന്നുകളും വയറിളക്ക രോഗങ്ങൾക്കു നൽകാറുണ്ട്. നിർജ്ജലീകരണം ഇല്ലാത്ത വയറിളക്ക രോഗികൾക്ക് സാധാരണ കഴിച്ചുവരുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ തുടർന്നും നൽകാം. രോഗാണുക്കളാൽ മലിനമാക്കപ്പെട്ട ജലത്തിലൂടെയും ആഹാരത്തിലൂടെയുമാണ് വയറിളക്ക രോഗങ്ങൾ പകരുന്നത്. വയറിളക്ക രോഗം പ്രതിരോധിക്കുന്നതിനായി വ്യക്തിശുചിത്വം, ഭക്ഷണ ശുചിത്വം, പരിസര ശുചിത്വം എന്നിവ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. നിർജ്ജലീകരണം സംഭവിച്ച കുട്ടികളിൽ അത് ചികിത്സിച്ചു ഭേദമാകുന്ന മുറയ്ക്ക് സാധാരണ രീതിയിലുള്ള ഭക്ഷണം തുടരാവുന്നതാണ്. ചെറിയ അളവിൽ ഇടവിട്ട് ഭക്ഷണം നൽകുന്നത് കുഞ്ഞു ഛർദ്ദിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. വയറിളക്കം പൂർണ്ണമായും മാറുന്നതുവരെ കുഞ്ഞ് നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടെ നിരീക്ഷിക്കണം. കുഞ്ഞിന്റെ വാ വരണ്ടിരിക്കുക, അമിതദാഹം, മൂത്രത്തിന്റെ അളവ് കുറയുക, കണ്ണ് കുഴിഞ്ഞിരിക്കുക, അമിതമായ ക്ഷീണം, തളർച്ച എന്നിവ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. കൂടാതെ വയറിളക്കം ഒന്ന് രണ്ട് ആഴ്ച കഴിഞ്ഞും പൂർണ്ണമായും മാറിയില്ലെങ്കിൽ വിദഗ്ധോപദേശം തേടേണ്ടതാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി Kerala Health news channel ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യൂ.